മീം എന്നത് പലതിനെയും കുറിക്കുന്നതാണ് മലയാളത്തെയും മനുഷ്യനെയും മാനവികതയെയും എല്ലാ നന്മകളെയും കുറിക്കുന്ന മീമൻ്റെ യഥാർത്ഥ പ്രാതിനിധ്യം മുഹമ്മദ് സാഹു അലഹി വസ്ലാം മുഹമ്മദ് എന്ന വാക്കിനാണ് അതിനെക്കുറിച്ചാണ് മീം കവിയരങ്ങ് വർഷങ്ങളായി ഇവിടെ പാടുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയുക എന്ന് പറഞ്ഞത് മുഹമ്മദ് സലാഹു അലിഹി തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള വലിയ ഒരു അവാർഡാണ് വിശുദ്ധ ഖുർആാനിൽ നബിസ് അള്ളാഹുഅലിഹി വസ്ലം തങ്ങളെ സാന്ത്വനപ്പെടുത്തി അവതരിപ്പിക്കപ്പെട്ട സൂറത്തു അള്ളുഹായിലാണ് അള്ളാഹുത്താല ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് റഫാന ലക്കറഖ് അലം നഷ്റഹ് ലഖ് എന്ന അധ്യായത്തിൽ അള്ളുഹായുടെ ഭാഗം തന്നെയാണ് അലം നഷ്റഹ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് രണ്ട് അധ്യായമല്ല എന്ന് നിബിദ്ധങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള വചനങ്ങളാണ് അതിൽ അതിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വറഫന ലഘതി ക്രക് താങ്കളെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും അത് ലോകാവസാനം വരെ പറയും ആ പറച്ചിൽ വളരെ ഉയർന്ന പറച്ചിലായിരിക്കും അത് ഭൂമിയിലും പറയും ആകാശത്തും പറയും എല്ലായിടത്തും പറയപ്പെടുക എന്നത് തങ്ങൾക്ക് നൽകിയിട്ടുള്ള വലിയ ഒരു മഹത്വമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ അത് മുഹമ്മദ് സലഹു അലിഹി വസ്ലം തങ്ങളെക്കുറിച്ചാണെന്ന് കാണാൻ സാധിക്കും ഒരു സംഖ്യാപരമായ കണക്കെടുപ്പ് അല്ല മറിച്ച് ഈ വിഷയത്തിലുള്ള ബഹുമുഖമായ ഒരു അന്വേഷണമാണ് നാം നടത്തേണ്ടത് ആധുനിക ലോകം എങ്ങനെയാണ് മുഹമ്മദ് എന്ന വചനത്തെയും മുഹമ്മദീയ സ്വാധീനത്തെയും കണ്ടിരിക്കുന്നത് എന്ന് നോക്കണം ഈ നിലക്കുള്ള അന്വേഷണം ലോകത്ത് ഒരു ഗവേഷണമായി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അമേരിക്കൻ ആസ്ട്രോണമിസ്റ്റായ ദി എന്ന് പറയുന്ന പുസ്തകത്തിലൂടെയാണ് മൈക്ലച്ച് ഹാർട്ട് ഒരു മതവിശ്വാസിയല്ല അദ്ദേഹം ഒരു പൊതു സാഹിത്യകാരനാണ് അല്ലെങ്കിൽ ഒരു ഗവേഷകനാണ് കൂട്ടത്തിൽ വാന നിരീക്ഷകൻ കൂടിയാണ് പക്ഷെ ദി ഹൺഡ്രഡ് എന്ന പുസ്തകത്തിൽ നൂറുപേരെ പറഞ്ഞപ്പോൾ ആദ്യം ആര് പറയണം അലിഫ് കൊണ്ട് തുടങ്ങണോ മീമുകൊണ്ട് തുടങ്ങണോ എന്ന ഒരു അന്വേഷണത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ മീമുകൊണ്ടാണ് തുടങ്ങുന്നത് അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്താണ് മതപരവും ലൈ ലൗകികവുമായിട്ടുള്ള തലങ്ങളിൽ ഒരുപോലെ വലിയ വിജയം നേടിയിട്ടുള്ള ആളാണ് മുഹമ്മദ് സലഹു അലഹി വസ്ല്ലം എന്നാണ് അൺഫാരല അൺഫാരല് കോമ്പിനേഷൻ ഓഫ് സെക്യുലർ ആൻഡ് റിലീജിയസ് ഇൻഫ്ലുവൻസ് എന്നാണ് ജവഹർലാൽ നെഹ്റു ദ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ അദ്ദേഹം പറഞ്ഞത് ദ ഇൻഫ്ലുവൻസ് ഓഫ് ഇസ്ലാം ഇൻ ഇന്ത്യൻ കൾച്ചർ അദ്ദേഹം അവിടെ പറയുന്നതൊരു മുസ്ലിം ആവുക എന്നതല്ല മുസ്ലിം ആയാലും ആയില്ലെങ്കിലും അവരുടെ ജീവിതത്തെ മുഹമ്മദീയ ദർശനങ്ങൾ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതാണ് വസ്ത്രധാരണവും ഭക്ഷണ സംസ്കാരവും ജീവിത സഹജീവി സ്നേഹവും മിതത്വവും അങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യജീവിതത്തിൽ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും പകർത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹം പറയുന്നത് ശൈശവ വിവാഹം സതി പോലുള്ള നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കാര്യങ്ങൾ അതുപോലെ അസ്പർശ്യത എന്ന് പറയുന്ന ഉച്ചനീചത്വം അൺടച്ചബിലിറ്റി ഇതൊക്കെ ഇതെല്ലാം എടുക്കപ്പെട്ടു പോകാൻ ഈ ഇസ്ലാമിക ആഗമനം വളരെ കൂടുതൽ സഹായിച്ചു എന്നുള്ളതാണ് കൂട്ടത്തിൽ നെഹ്റു പറയുന്നത് ഇന്ത്യയിലേക്ക് ഇസ്ലാം കച്ചവടക്കാർ മുഖേനയും വന്നിട്ടുണ്ട് രാഷ്ട്രീയക്കാർ വഴിയും വന്നിട്ടുണ്ട് രാഷ്ട്രീയ അധിനിവേശം വഴി വരുന്ന സമയത്ത് അതിനെ ചെറുത്തു നിൽക്കുക എന്ന കാരണത്താൽ അവരോടുള്ള ഒരു സംസ്കാരത്തോടുമുള്ള വിയോജിപ്പ് ഉണ്ടായിട്ടുണ്ട് അത് ഇന്ത്യക്കൊരു വലിയ നഷ്ടമാണ് വരുത്തിയത് എന്നാണ് ഇപ്പൊ ബ്രിട്ടീഷുകാരോടുള്ള വിയോജിപ്പിന്റെ പേരിൽ ഇംഗ്ലീഷിനെ നിരാകരിച്ചിരുന്നൊരു കാലം ഉണ്ട് ബ്രിട്ടീഷുകാരൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും വർജിക്കുക എന്നതിൽ അവരുടെ ഭാഷയോടടക്കം ഏർ വിമുഖത കാണിച്ച് ബഹിഷ്കരണം ഏർപ്പെടുത്തിയൊരു കാലം ഇതുപോലെ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം രാജാക്കന്മാരിലൂടെ കടന്നു വന്നപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അവരുടെ സംസ്കാരങ്ങളെ കൂടെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു സ്വാഭാവികമായ ഒരവസ്ഥയുണ്ടായി അത് ഇന്ത്യക്ക് വരുത്തിയത് വലിയ നഷ്ടമാണ് സൗത്ത് ഇന്ത്യയിൽ വന്നതുപോലെ ട്രേഡേഴ്സ് മുഖേനയുള്ള ഇസ്ലാമായിരുന്നു ഇന്ത്യയിൽ കൂടുതലായി വന്നിരുന്നതെങ്കിൽ ഇന്ത്യക്ക് ആ ഒരു കൾച്ചർ വലിയ ഗുണം ചെയ്യുമായിരുന്നു എന്നാണ് നെഹ്റു പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഭൗതിക ആത്മീയ സമൂഹത്തെയും ഭൗതിക സമൂഹത്തെയും മതകീയ സമൂഹത്തെയും മതേതര സമൂഹത്തെയും എല്ലാം ഒരുപോലെ ഈ മീം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് മൈക്ലച്ച് ഹാട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആർഗ്യുമെൻ്റ് നബിതങ്ങളെ സദസ്സിൽ വന്ന നബിതങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്ന ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ത്വഫുകാരനായ ഒരു ഡിപ്ലമാറ്റിക് അറുപത്തുബിന് മസ്ഊദ് അദ്ദേഹം ഒരു വന്ന് നബിധങ്ങളെ കണ്ട് സംസാരിക്കാനാണ് വരുന്നത് പക്ഷെ അന്ന് തിരിച്ചു പോയപ്പോൾ അറുപത്തുബിന് മസ്ഊദ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണ് ഇനി വഫത്ത് ഇല റ വഖസർ ഇനി വഫത്ത് ഇല വ കൈസർ ഞാൻ സീസറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട് കിസ്രയുടെ കൊട്ടാരത്തിൽ പോയിട്ടുണ്ട് നെയ്ഗസിൻ്റെ അടുത്ത് അവിടെ അബ്സീനിയായി പോയിട്ടുണ്ട് പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കുന്നത് ഒരു രാജാവിനെ മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ മുഹമ്മദ് എന്ന് പറയുന്നത് അദ്ദേഹം ഇസ്ലാം ആയിരുന്നില്ല ഇത് പറയുമ്പോൾ അപ്പോൾ മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ സലഹു അലഹി വസ്ലം ലോകത്ത് ഒരു രാജാവിനെയും തൻ്റെ അനുയായികൾ ആദരിക്കുകയോ സ്നേഹിക്കുകയോ ചിന്തായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അതിന് അദ്ദേഹം കുറേ ഉദാഹരണങ്ങളും എല്ലാം പറയുന്നുണ്ട് വിശദമായ ഒരു വചനത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പം അറിവിന്റെ സമാനതകളില്ലാത്ത ലോകം നിമിതങ്ങളെ കേന്ദ്രീകരിച്ച് രൂപപ്പെട്ടിട്ടുള്ള വൈജ്ഞാനിക ലോകം അതാണ് അൽമുൽ ഹദീസ് ഇന്ന് മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തോളം കുട്ടികൾ അവർ രണ്ടു വർഷം കൊണ്ട് ബുഹാരി മുസ്ലിം തിരുമിതി നസായി ഇബിനുമാജ ആറ് സുപ്രധാന ഹദീസ് ഗ്രന്ഥങ്ങൾ മുവത്തൽ മാലിക് ഏഴാമത്തെ ഗ്രന്ഥം അതിനു പുറമെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മിഷ്കാത്ത് അൽ അൽമസാബിഹ് രണ്ടു വർഷത്തെ കോഴ്സ് കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്വാലിഹീൻ ഇത് ലോകത്ത് വിവിധ ഭാഷകളിലായി ഈ ഗ്ലോബിന് ചുറ്റും എത്ര പേരാണ് ഒരു അധ്യാപനം ഒരു പാഠമായി ക്ലാസ് റൂമിലിരുന്നു കൊണ്ട് ഒരു പുസ്തകം രണ്ടു വർഷം കൊണ്ടും മൂന്ന് വർഷം കൊണ്ടും അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പെറുക്കി പെറുക്കി ഓതിപ്പഠിച്ച് ആശയങ്ങളെ വിവർത്തനം ചെയ്ത് അതിൻ്റെ സാധുതയെ പരിശോധിച്ച് അങ്ങനെ പഠിച്ചു ഇത് നബി വചനങ്ങളാണ് നബി വചനങ്ങൾ എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന വാക്കുകളാണ് നബിതങ്ങളുടെ മുന്നിൽ നിന്ന് അനുയായികൾ ചെയ്തപ്പോൾ സമ്മതം കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ നബിതങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ നോക്കിയിട്ട് റിപ്പോർട്ട് ചെയ്തതാണ് വിജ്ഞാനത്തിൻ്റെ ഒരു പരപ്പ് നോക്കൂ അതുപോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എടുത്താൽ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അവൻ ജനിച്ചത് മുതൽ മരിക്കുന്നതു വരെയുള്ള കർമ്മങ്ങൾ ഒരു ദിവസത്തെ ഉണർച്ച മുതൽ ഉറക്കം വരെയുള്ള കർമ്മങ്ങൾ ഉറങ്ങുന്ന ആ ഉറങ്ങ ഉറക്കം ഏത് രൂപത്തിലാകണം എന്ന കാര്യം അടക്കം ഒരു ജീവി ഒരു വ്യക്തിയുടെ ജീവിതത്തെ ആസ്പദിച്ചുകൊണ്ടാണ് അപ്പം ആ ഒരു ജീവിതം എങ്ങനെയാണ് വിജ്ഞാനമായി പരന്നു കിടക്കുന്നത് എന്നത് നമുക്ക് നോക്കാം അതുകൊണ്ടാണ് സീറ സീറ എന്ന് പറഞ്ഞാൽ ജീവചരിത്രമാണ് ഇസ്ലാമിക ടെർമിനോളജിയിൽ നബിസ്വല്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ ജീവചരിത്രത്തെയാണ് സീറ എന്ന് പറയുന്നത് മറ്റുള്ളവരുടേത് മങ്കബത്ത് എന്ന് പറയുന്നത് അപ്പോൾ ആ സീറയിൽ ഇപ്പോൾ ഉറുദു ഭാഷയിൽ തന്നെ ഒരു ഗവേഷണത്തിന് പറയുന്നത് ഉറുദു ഭാഷയിൽ തന്നെ പതിനായിരത്തിലേറെ ഗ്രന്ഥങ്ങൾ സീറയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറബിയിലാണെങ്കിൽ അത് പറയാനുമില്ല മലയാളത്തിലും തമിഴിലും സ്പാനിഷിലും തൂനിസിലും എന്തെല്ലാം ഭാഷയുണ്ടോ എല്ലാ ഭാഷകളിലും അത് രചിക്കപ്പെട്ടിട്ടുണ്ട് അപ്പം ഇരുപത്തി വർഷക്കാലത്തെ ജീവിതത്തെയാണ് കൃത്യമായി യഥാർത്ഥത്തിൽ ഈ നിലക്ക് രേഖപ്പെടുത്തുന്നത് അതിനുമുമ്പുള്ള ചരിത്രത്തെ പറയുന്ന താരിഖ് അത് വേറെയുണ്ട് അപ്പം ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ നിയുക്ത ജീവിതത്തെ മനുഷ്യർക്ക് പകർത്തി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരക്ഷരവും ഒരു നിമിഷവും വിട്ടുപോകാത്ത നിലക്ക് അതിനെ പകർത്തിയെടുത്തു എന്നതാണ് ആ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടു തന്നെയാണല്ലോ ഖുർആാൻ്റെ അവതരണം ഉണ്ടാകുന്നത് ഖുർആാനിൽ ആറായിരത്തി ഇരുന്നൂറ്റി ചില്ലാനം സൂക്തങ്ങളിൽ അഞ്ഞൂറോളം സൂക്തങ്ങളാണ് നിയമവചനങ്ങൾ വരുന്നത് ബാക്കിയുള്ളത് ചരിത്രവും മറ്റു അവിടെ നിയമവചനങ്ങൾ നിബിധങ്ങളോട് കൽപ്പിക്കുന്നു നബിധങ്ങൾ അതിനെ അവതരിപ്പിക്കുന്നു അതുപോലെ നിബിധങ്ങളെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും ക്യാരക്ടറിനെ രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്ന വചനങ്ങൾ ഈ ഖുർആാൻ്റെ വാക്കുകളിലും വ്യാഖ്യാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതും ഈ ഒരു മഹാവ്യക്തിത്വത്തെ കുറിച്ചാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുകയും മനപ്പാഠമാക്കുകയും ചെയ്യുന്നൊരു ഗ്രന്ഥം ഒരു ഗ്രന്ഥം ആദ്യം മുതൽ അവസാനം വരെ ഒരക്ഷരവും വിട്ടുപോകാതെ അങ്ങനെ മനഃപ്പാഠമാക്കുക അത് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക വർഷത്തിൽ ഒരിക്കലെങ്കിലും നിന്ന നിൽപ്പിൽ അത് പൂർണ്ണമായും പാരായണം ചെയ്ത് എനിക്ക് മനഃപ്പാടമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക ഇങ്ങനെ ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം വേറെ ഉണ്ടോ ഇമാം റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ കീർത്തിയുടെ വ്യാപ്തിയെക്കുറിച്ച് പറയുന്നത് അത് ആലമു മിൻ ലോകം മുഴുക്കെ തങ്ങളുടെ ഫോളോവേഴ്സ് തങ്ങളെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു തങ്ങൾക്കു മേൽ പ്രാർത്ഥനകൾ നടത്തുന്നു തങ്ങളുടെ ജീവിത ചര്യകളെ അവർ സസൂക്ഷ്മം ജീവിതത്തിൽ പകർത്തുന്നു തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളെ പാരായണം ചെയ്യുന്ന ആളുകൾ അവർ മനഃപ്പാഠമാക്കുന്നു വൽമുഫിറൂന വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നു തങ്ങളുടെ മഹത്വം അത് ലോകാവസാനം വരെ അത് നിലനിൽക്കും എന്നാണ് ലൈബ്രറി ഓഫ് കോൺഗ്രസ് എന്ന് പറയുന്ന അമേരിക്കയിലെ കോൺഗ്രസ്സിൻ്റെ ലൈബ്രറിയിലെ കണക്കിൽ പറയുന്നതനുസരിച്ച് യേശു ക്രിസ്തുവിനെക്കുറിച്ച് അഥവാ മസിഹി എഴിസ അലഹി ഇസ്ലാമിനെക്കുറിച്ച് മുഹമ്മദ് നബിയേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു അഭിപ്രായമുണ്ട് ഈ കണക്ക് പഠനം എന്നതിൻ്റെ ഒരു വശം മാത്രമാണത് യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുടെ എണ്ണം മാത്രം ഒരു മാനദണ്ഡമായി സ്വീകരിക്കാൻ പറ്റില്ല നമ്മളൊക്കെ പുസ്തകങ്ങൾ വാങ്ങുന്നവരുമാണ് വായിക്കുന്നവരുമാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ് പുസ്തകത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമയം ചിലവഴിക്കുന്നത് എവിടെയാണ് അലമാറകളിലാണ് നമുക്കൊരു നൂറ് പുസ്തകത്തിൻ്റെ ശേഖരമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇടക്കിടക്ക് എടുത്ത് നോക്കുന്നത് പത്തിൽ കുറവായിരിക്കും ആ വലിയൊരു സമയം അലമാറകളിൽ കിടക്കുന്ന പുസ്തകങ്ങൾ ഗോഡൗണുകളിൽ കിടക്കുന്ന കുറേ പുസ്തകങ്ങൾ അപ്പോൾ ഒരു പുസ്തകത്തെ എത്രമാത്രം ഉപയോഗിക്കപ്പെടുന്നു വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു അല്ലെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കേവലം ഒരു ആവർത്തനമല്ല ഓരോ ഓരോ നോട്ടം നോക്കുമ്പോഴും അതിൽ നിന്ന് പല ആശയങ്ങളും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ലക്ഷക്കണക്കിന് വരുന്ന ഹദീസ് നിവേദനങ്ങൾ ആയിരക്കണക്കിന് വരുന്ന സീറകൾ തഫ്സീറുകൾ നൂറ്റി എൺപത് കോടിയിലധികം വരുന്ന മുസ്ലിംകളുടെ ദൈനംദിന ആരാധനാ ജീവിതം ഇവയെല്ലാം പഠനത്തിൻ്റെയും ചർച്ചയുടെയും ജീവിക്കുന്ന രൂപങ്ങളാണ് റസൂൽഹി സലാഹു അലിഹി വസ്ലമ തങ്ങളെക്കുറിച്ച് ആ നബിയെക്കുറിച്ച് എല്ലാവർക്കും പറയാനുണ്ട് എല്ലാ വിശനങ്ങൾ വിശകലകനങ്ങൾക്കും അപ്പുറം പ്രവാചകന്റെ കീർത്തിയുടെ അടിസ്ഥാനം അള്ളാഹുവിൽ നിന്നുള്ള ഒരു അംഗീകാരമാണ് നേരിട്ടുള്ള അംഗീകാരമാണ് അതാണ് വറഫ് ഹസാൻ സാന സാബിത് എന്ന് പറയുന്ന നബിതങ്ങളുടെ ആസ്ഥാന കവി മഹാനവറുകൾ പാടിയത് അള്ളാഹു താലം മുഹമ്മദ് നബിയുടെ പേരിനെ അള്ളാഹുവിൻ്റെ പേരിനോട് ചേർത്തി പറഞ്ഞു അഷ്ഹദു അന്നം മുഹമ്മദ് റസൂല എന്ന് ാരൻ വിളിക്കുമ്പോൾ എല്ലാം ഇത് ചേർത്തു പറയുന്നു ഉടമയായ അള്ളാഹു മെഹ്മൂദ് ആ നബിതങ്ങൾ മുഹമ്മദാണ് എന്ന് ഇമാം കഥാദാർ അള്ളാഹു അൻഹു പറഞ്ഞതുപോലെ ലോകത്ത് ഒരു പ്രസംഗകനോ വിശ്വാസിയോ നമസ്കരിക്കുന്നവനോ അള്ളാഹുവിനോ സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രവാചകനെയും സാക്ഷ്യം വഹിക്കാതെ പറ്റില്ല അഷദു അന്ന മുഹമ്മദ് റസൂല എന്ന് പറയാത്ത ഒരു അഷദതുഅ അലാ എവിടെയും ഇല്ല എന്ന് തന്നെയാണ് ഇത് പ്രപഞ്ച സൃഷ്ടിപ്പിനോളം പഴക്കമുള്ളതാണ് എന്ന കാര്യവും കൂടെ നാം ഓർക്കേണ്ടതുണ്ട് ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം ഉള്ളതല്ല ഫലൗല ആദമ മുഹമ്മദ് സാഹു അലിഹി വസ്ലം വരുന്നത് കൊണ്ടാണ് ആദമിനെ പടച്ചത് അതുകൊണ്ടാണ് സ്വർഗവും നരകവും പടച്ചത് അള്ളാഹു പറയുന്നുണ്ട് അങ്ങനെ എല്ലാം പുകഴ്ത്തപ്പെട്ട വാഴ്ത്തപ്പെട്ട നബി മനുഷ്യനാണ് എന്നത് നമുക്കുള്ളൊരു നേട്ടമാണ് മനുഷ്യനാണ് മനുഷ്യനാണെന്ന് പറഞ്ഞാൽ രൂപത്തിലും ഭാവത്തിലും മനുഷ്യനാണ് മനുഷ്യർക്ക് വഴികാട്ടിയാണ് ജിന്നുകൾക്കും വഴികാട്ടിയാണ് ലോകത്തിന് മുഴുവനും കാരുണ്യമാണ് മനുഷ്യരിൽ പെട്ടവരായി എന്നത് അള്ളാഹുത്താല ഈ മനുഷ്യകുലത്തിന് നൽകിയിട്ടുള്ള ഒരു ആദരവ് കൂടിയാണ് അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ മീം നൂറ് കവികൾ അഞ്ചു വർഷമാകുമ്പോൾ അഞ്ഞൂറ് കവികൾ ഒരു കവി രണ്ട് കവിത എഴുതിയാൽ അദ്ദേഹം രണ്ട് കവി എന്നാണ് അങ്ങനെ ഓരോ തവണയും കവികൾ നൂറ് കവിതകൾ മഷാ അല്ല ഇതില് പങ്കെടുക്കാനും കവിതയെ അവതരിപ്പിക്കാനും വലിയ സന്തോഷം കാണിച്ചിട്ടുള്ള ഒരുപാട് വലിയ കവികളുണ്ട് എല്ലാവരെയും ആശംസിക്കുന്നു അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു ഈ വേദിയിലുള്ള വലിയ പ്രമുഖരായ മനുഷ്യർ ടി എൻ പ്രതാപൻജി രാഷ്ട്രീയക്കാരൻ എന്ന നിലക്കല്ല ഇവിടെ ഇരിക്കുന്നത് രാഷ്ട്രീയത്തിലെ ഒരു തിരുത്തൽക്കാരൻ എന്ന നിലക്കുള്ളതാണ് മെമൻഡോകൾ കുപ്പിക്കഷ്ണം വാങ്ങുന്നതിന് പകരം പുസ്തകം വാങ്ങുക എന്നത് അത് രാഷ്ട്രീയക്കാർക്കിടയിൽ വലിയ ആശയമാക്കിക്കൊണ്ടുവന്ന് വായനയും എഴുത്തും ആണ് വളർച്ചയ്ക്ക് നിദാനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേന്ദ്രൻ സാർ നമ്മുടെ മാനവ സഞ്ചാരത്തിനിടെ പല സദസ്സുകളിലും വന്നിട്ടുണ്ട് നമ്മുടെ വേദികളിലെ എപ്പോഴും ഇന്ത്യയുടെ ഭരണഘടനാ സംരക്ഷണത്തിനു വേണ്ടി ശക്തമായി സംസാരിക്കുന്നൊരു വ്യക്തിയാണ് ജനാബ് കെ ടി സൂപ്പി രചനകൾ ഞാൻ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് അദ്ദേഹത്തിന് സമ്മാനം കൊടുത്തത് മാർട്ടിൻ ലിങ്സിൻ്റെ ദ മുഹമ്മദ് എന്ന് പറയുന്ന പുസ്തകമായിരുന്നു ആ പുസ്തകത്തെ മലയാളത്തിലേക്ക് മലയാളി സമൂഹത്തിന് നൽകിയിട്ടുള്ളത് സുബി സാറാണ് അദ്ദേഹത്തിന് ഇന്ന് അവാർഡിന് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഈയിരിക്കുന്ന കേരളത്തിലെ പ്രമുഖരായ മലയാള സാഹിത്യകാരന്മാർ ഇവിടെ വരാത്തവരും ഉൾപ്പെടെയുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് അപ്പോൾ സുബി സാറിനും പ്രത്യേകമായ ഭാവുകൾ നേരാൻ കൂടി ഈ ഒരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഉസ്മി ലാഹു റഹീം എന്ന വചനത്തിൽ മീം കവി അരങ്ങ് റിവാക്ക് എന്ന് പറയുന്ന വേൾഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റിസേർച്ച് ഇൻ അഡ്വാൻസ്ഡ് സയൻസസ് സ്കൂൾ ഓഫ് ജൂർ സ്പ്രൂഡൻസിൻ്റെ വിദ്യാർത്ഥി യൂണിയനാണ് ഇത്രയും ഘനഗംഭീരമായ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് അത് ഓരോ വർഷവും വളരുകയാണ് ഇപ്പോൾ കർണാടകയിലേക്കും കടന്നു അതിനേക്കാൾ മുമ്പ് നമുക്ക് പോകാനുള്ള സ്ഥലം നമ്മുടെ ഉമ്മനാട്ടിലേക്കാണ് കർണാടക കേരളത്തിൻ്റെ സന്തതിയാണ് തമിഴ് കേരളത്തിൻ്റെ മാതൃത്വമാണ് ഇൻഷാല്ല തമിഴ്നാട്ടിലേക്കും എടുത്തു തന്നെ പോകാൻ സാധിക്കണം ഇന്ത്യയിലെല്ലാ ഭാഷകളിലേക്കും ഈ മീമിനെ കടന്നു വരാൻ സാധിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും